ഏകദന്തം മഹാകായം തപ്തകാഞ്ചനസന്നിഭം ലംബോദരം വിശാലാക്ഷം വന്ദേഹം ഗണനായകം. അഗ്നീന്ദ്രതനയന്മാരെക്കാലം മേരുവിൻ്റെ ആത്മജമാരാം നവകന്യകമാരെ വേട്ടാർ. മേരുദേവിയും പ്രതിരൂപയും ഉഗ്രദംഷ്ട്രീ ചാരുലോചനയാകും ലതയും രമ്യതാനും ശ്യാമയും നാരി ഭദ്ര ദേവവീതിയും ഇതി നാമമങ്ങ് അവർകൾക്കും വെവ്വേറെയെല്ലാം കേൾപ്പിൻ. അവിടെ മേരുദേവിയാകിയ പത്നിയോടും അവനിപതി നാഭി പുത്രസമ്പത്തിനായി ദക്ഷിണ സമുദ്ര തീരത്തു ചെന്നിരുന്നുടൻ ദക്ഷിണ ബഹുലമായി യജിച്ചു ഭഗവാനെ. അഗ്നികുണ്ഠത്തിങ്കൽ നിന്നാവിർഭൂതനുമായാൻ ചിദ്ഘനനായ പരൻ ഭഗവാൻ പരമാത്മാ അക്കാലം ഋത്വിക്കുകൾ സദസ്യന്മാർ എന്നിവരൊക്കവേ നമസ്കാരസ്തുതികളും ചെയ്താർ. ഈശ്വര ഭഗവാനെ പരബ്രഹ്മമേ പോറ്റി ശാശ്വതമായ മൂർത്തേ ശരണം ജഗന്നാഥ. ഞങ്ങളാൽ ചെയ്യപ്പെട്ട പൂജയെ വഴി പോലെ ഞങ്ങളിൽ വളർന്നൊരു കാരുണ്യമതിനാലേ വൈകാതെ പരിഗ്രഹിക്കണമേ ഭഗവാനേ. വൈകാര്യമൂർത്തെ ഭേദമാർക്കറിയാവതയ്യോ നിന്തിരുവടിയുടെ ഗുണങ്ങൾ വർണ്ണിപ്പാനും നിന്തിരുവടിയെ നന്നായി പ്രസാദിപ്പിപ്പാനും ഞങ്ങൾക്കു ശക്തി പോരാ. പരമാനന്ദമൂർത്തെ ഞങ്ങളെ അനുഗ്രഹിക്കണമെങ്കിലും നാഥ നിന്തിരുവടിയുടെ തിരുനാമങ്ങളെല്ലാം സന്തതം വചനഗോചരമായി വരേണമേ. തൃക്കഴലിണ കൂപ്പി നിൽക്കുന്ന രാജർഷികൾ മുഖ്യനെ കരുണയാ തൃക്കൺ പാർത്തരുളേണം. നിന്തിരുവടി പോക്കൽ നിന്നൊരു തനയനെ എന്തൊരു കഴിവിന് ലഭിപ്പാനെന്നീ വണ്ണം ചിന്തിച്ചു നിൽക്കുന്നൊരു ഭൂപതി പ്രവരന്റെ സന്തോഷം വരുത്തേണം നിന്തിരുവടിനാഥ.
ഇത്തരം നാനാവിധ സ്തുതികൾ കൊണ്ടു നന്നായി പ്രസ്തുതനായ പരൻ ഭഗവാൻ അതു നേരം സന്യാസ ധർമ്മസ്ഥിതി ഭൂമിയിൽ ഉറപ്പിപ്പാൻ ധന്യനാം നാഭി തൻ്റെ പത്നിയാം മേരുദേവി തന്നിലങ്ങ് അവതരിച്ചിടിനാൻ. അതുകാലം മന്നവൻ താനും പ്രസാദിച്ചാനങ്ങതിശയം. ഭഗവത് ലക്ഷണങ്ങൾ പലവും കാൺക കൊണ്ടും സകല ഗുണങ്ങൾക്കും ആധിക്യം കാൺക കൊണ്ടും ഋഷഭനെന്നു താതൻ നാമവും അരുൾ ചെയ്താൻ. ഋഷികൾ ദേവാദികൾ ഏവരും സന്തോഷിച്ചാർ. പുത്രന്റെ ഗുണാധിക്യം കണ്ടു നാഭിയും അന്നു പൃഥ്വി പാലനത്തിനായി അഭിഷേകവും ചെയ്തു. തന്നെ പത്നിയായ മേരുദേവിയുമായി പിന്നെ പോയി വിശാലയിൽ തപസ്സു തുടങ്ങിനാൻ. നരനാരായണന്മാരാകിയ മൂർത്തികളെ വിരവോട് ഉപാസിച്ചു സാധിച്ചു പുരുഷാർത്ഥം. ധർമ്മസ്ഥാപനത്തിന് ഈശ്വരൻ തന്നെ വന്നു. ധർമ്മസ്ഥാപനത്തിനായി ഈശ്വരൻ തന്നെ വന്നു. നിർമ്മലൻ ഋഷഭനായി പിറന്ന ജഗന്നാഥൻ കൈക്കൊണ്ടാനിന്ദ്രദത്തയാകിയ ജയന്തിയെ അക്കാലം നൂറ് പുത്രവൾ പെറ്റുണ്ടായി വന്നു. അവരിൽ ഏവരിലും അഗ്രജൻ ഭരതൻ പോൽ അവനു അജനാഭം വർഷം പാലിച്ചാൻ പോൽ. തന്നെ ഗുണാധിക്യം കൊണ്ട് അജനാഭവർഷമന്നു തൊട്ട് എല്ലാവരും ഭാരതമെന്നു ചൊല്ലി ഭാരതഖണ്ഡം നന്നായി ഭരിച്ചു ഭരതനും. പാരീരേഴിലും നിജകീർത്തിയെ പരത്തിനാൻ. ഭരതാനുജന്മാരായി ഒൻപതു പേരുണ്ടല്ലോ ഭരതസമന്മാർ പോലവരും ഗുണങ്ങളാൽ. പേരുകൾ കുശാവർത്തൻ, പിന്നേവനിളാവർത്തൻ, സരനാ ബ്രഹ്മാവർത്തൻ, ആര്യാവർത്തനും പിന്നെ മലയൻ കേതു ഭദ്രസേനനും ഇന്ദ്രസ്പ്രിക്കും ചലനമൊഴിഞ്ഞെഴും വിദർഭൻ കീകടനും ഇവർകൾക്കനുജന്മാർ നവയോഗികളല്ലോ. കവിയും ഹരിദാനും അന്തരീക്ഷനും പിന്നെ പ്രബുദ്ധൻ താനും വിപ്പലായനൻ ആവിർഹോത്രൻ ദ്രമിഡൻ ചമസനും കരഭാജനൻ താനും.
ഇവർകളെല്ലാം ആത്മജ്ഞാന തൽപരന്മാരായി അവനി തന്നിൽ സന്യാസി പ്രവരന്മാരായ. എത്രയും മഹത്വമുണ്ട പരിഷകൾക്കത് വിസ്തരിച്ച് ഏകാദശ സ്കന്ധത്തിൽ ചൊല്ലിയിടുന്നു. പിന്നെ പർവാദ്യാധികന്മാരായോരെൺപത്തൊന്നും അന്വഹം കർമ്മനിഷ്ഠ ബ്രാഹ്മണോത്തമന്മാരായി ഋഷഭൻ നിരപേക്ഷനീശ്വരൻ എന്നാകിൽ വഴിയെ ലോകാനുഗ്രഹാർത്ഥമായി ധർമ്മത്തോടെ പരിപാലിക്കും കാലം സകല പ്രജകളും പരിപൂർണാശാവശഗതന്മാരായാരല്ലോ. ഋഷികൾ ധരാദേവന്മാരിവർ കേൾക്കച്ചൊന്നാൻ ഋഷഭദേവൻ നിജതനയന്മാരോടെല്ലാം ബുദ്ധി കൊണ്ടെൻ്റെ ചൊല്ലു സർവരും ഗ്രഹിക്കേണം. ചിത്തത്തിലാക്കി നന്നായി ഉറപ്പിക്കുകയും വേണം. മർത്യവിഗ്രഹം നാനാഭോഗത്തിനുള്ളതല്ല, നിത്യമായിരിപ്പോരു കൈവല്യം വരുത്തുവാൻ മറ്റുള്ള ജന്തുക്കൾക്കുമുണ്ടല്ലോ ഭോഗങ്ങളോ. മറ്റുള്ള ജന്തുക്കൾക്കു മോക്ഷമോ വരായല്ലോ, മാനുഷ ജനങ്ങൾക്കേ മോക്ഷത്തെ സാധിക്കാവൂ. മാനസശുദ്ധി വരും തപസ്സുകൊണ്ടു തന്നെ മറ്റുള്ള ജനങ്ങളിൽ വച്ചു മനുഷ്യന്മാർക്കു ചുറ്റു വൈശിഷ്ട്യം എന്തതല്ലായെങ്കിൽ നിരൂപിക്കാം. സൽസംഗം തന്നെയല്ലോ മോക്ഷത്തിൻ ദ്വാരമോർത്താൽ. സ്ത്രീ ദുസ്സംഗം നരകത്തിൻ ദ്വാരമെന്നറിഞ്ഞാലും സ്ത്രീ സംഗം വിശേഷിച്ചും നരകദ്വാരമെന്നാൽ സ്ത്രീ സംഗീ സംഗം വർജിച്ചിടണം അകലവേ. ഇത്തരം വിചാരിച്ചു തത്വജ്ഞാനാർത്ഥം കൊണ്ട് ചിത്തശുദ്ധിയെ ചേർത്തു മുക്തിയെ ലഭിക്കണം. പുത്രരോടായിക്കൊണ്ടേവം ജ്ഞാനവും ഉപദേശിച്ചു. ഉത്തമോത്തമനാകും ഋഷഭദേവൻ പിന്നെ പുത്രരിൽ വരിഷ്ഠനാം ഭരതൻ തന്നെ നന്നായി പൃഥ്വീപാലനത്തിനായി അഭിഷേകവും ചെയ്താൻ.
സന്യാസാശ്രമം അവലംബിച്ചു നിവൃത്തനായി ധന്യനാം ഋഷഭനും തന്നെ തപോബലാൽ ഉന്മത്ത ജളബധിരാന്ധമൂകരെ പോലെ തൻ മനോബലത്തോടും പെരുമാറിയിടും കാലം പ്രാകൃതജനം നാനാജാതി ഭാഷിക്കും തോറും ഏകനായി മൗനവ്രതം ധരിച്ച് അനുദിനം പ്രാകൃതജനം നാനാജാതി ഭാഷിക്കും തോറും ഏകനായി മൗനവ്രതം ധരിച്ചാൻ അനുദിനം ദുർജപരിഭവം പോക്കുവാൻ വിശേഷിച്ചു വർജിച്ചാൻ അശനാദി ഫലവും അതുമൂലം തങ്ങളെ പോന്നു വന്ന യോഗസിദ്ധികളെയും സംഗ സാസംഗമാധിക്യം കൈക്കൊണ്ടാദരിച്ചീലയേതും എന്നത് കേട്ടു പരീക്ഷിത്താകും നൃപവരനന്നേരം ശുകനോട് വന്ദിച്ചു ചോദ്യം ചെയ്താൻ. നന്നു നന്നതു പാർത്താൽ എത്രയും ചിത്രം ചിത്രം നന്നായിട്ടരുളി ചെയ്തിടേണം. അതിന്മൂലം ആത്മാരാമന്മാരായിട്ടുള്ള യോഗീന്ദ്രന്മാർക്ക് ആത്മനാ തന്നെ ലഭിച്ചിടിനാർ ഐശ്വര്യങ്ങൾ. ബന്ധഹേതുക്കളാകയില്ലെന്ന് കേൾപ്പുണ്ടെന്നാൽ എന്തവനാദരിച്ചിടുവാൻ മഹാമതേ എന്നിവ ചോദിച്ചോരു മന്നവൻ തന്നോടപ്പോൾ മന്ദഹാസവും ചെയ്തു ശ്രീശുകൻ അരുൾ ചെയ്തു. ഇഷ്ടമായുള്ള ലോകത്ത് ഒക്കവേ നടന്നിടാം അഷ്ടൈശ്വര്യാദികൾ കൊണ്ടെന്ന് വന്നിടുന്നേരം. ഓരോരോ ലോകങ്ങളിൽ ഓരോരോ ഭോഗങ്ങൾ കൊണ്ട് ഓരാതെ ചമഞ്ഞിടും യോഗേന്ദ്രന്മാർ എങ്കിലും പിന്നെ വിശ്വസിക്കരുതാർക്കുമേ മനസ്സിനെ തന്നെ വശത്ത് വന്നിടുകയില്ലയല്ലോ. എന്നാൽ അങ്ങേറിയൊരു കാലം കൊണ്ടുണ്ടായി വന്ന തന്നെ തപോബലം ഭോഗത്താൽ നശിച്ചിടും. ഈശ്വരന്മാർക്കു പോലും തൻ മനോവിശ്വാസം കൊണ്ട് ആശ്ചര്യമത്രേ തപസ്സൊക്കവേ നശിക്കുന്നു. വിശ്വസിച്ചിടുന്നാകിൽ കാമത്തെ കൊടുത്തിടും നിശ്ചയം മനസ്സിടോ കാണി നാഴിക കൊണ്ടേ കാമത്താൽ അവിവേക കോപങ്ങൾ അകമ്പൂകും.
പോമത്രേ പിന്നെ തപോബലവും ഗുണങ്ങളും മുക്തനായി ചമഞ്ഞുള്ളോരു ഋഷഭദേവൻ മുന്നം ഇത്തരം നിരൂപിച്ചു. യോഗസിദ്ധികളെയും ആദരിയാഞ്ഞു മനോവിശ്വാസം വരായികയാൽ മാധവനുടെ മായയ്ക്കെന്ത് അരുതാത്തയുള്ളൂ. അങ്ങനെ തന്നെ നാനാ ദേശങ്ങൾ തോറും അങ്ങോട്ടിങ്ങോട്ട് പെരുമാറും കാലം അന്നൊരു ദിനം കുടകാചലത്തിങ്കൽ കാട്ടുതീ പിടിപെട്ടിട്ട് ഉടലും വെന്തുപോയത് ഋഷഭദേവൻ തൻ്റെ. അങ്ങനെ ഗതി വന്നോരു ഋഷഭചരിതം കേട്ട് അംഗനാം നൃപശ്രേഷ്ഠനുണ്ടായി തത്വജ്ഞാനം. തന്നെ ധർമ്മമെല്ലാം തന്നെ ബുദ്ധി കൊണ്ട് സന്യാസം ചെയ്തു മോക്ഷം സാധിച്ചാൻ വഴി പോലെ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ നാരായണായ.